അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, സക്കാത്തിൻ്റെ അവകാശികളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിലെ അറുപതാം വചനത്തിൽ പരാമർശിക്കുന്ന എട്ടു വിഭാഗങ്ങളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ രണ്ട് വിഭാഗത്തെ സംബന്ധിച്ച് നേരത്തെ സംസാരിക്കുകയുണ്ടായി. തൊട്ടടുത്ത് വിശുദ്ധ ഖുർആൻ പറയുന്നത് വൽ ആമിലീന അലൈഹ വൽ മുഅല്ലഫത്തി ഖുലൂബുഹും. മൂന്നും നാലും സക്കാത്തിൻ്റെ അവകാശികൾ. മൂന്നാമത്തെ അവകാശി വൽ ആമിലീന അലൈഹ, സക്കാത്തിൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുന്ന അതിലെ ഉദ്യോഗസ്ഥന്മാർ, അതിലെ തൊഴിലാളികൾ എന്നൊക്കെ അർത്ഥം പറയുന്ന പറയാവുന്നതാണ്. അതിനുവേണ്ടി പണിയെടുക്കുന്നവർ എന്നർത്ഥം. ഈ അതിനുവേണ്ടി പണിയെടുക്കുന്നവർ എന്ന് വിശുദ്ധ ഖുർആൻ ഇവിടെ പറഞ്ഞപ്പോൾ സക്കാത്ത് എന്നുള്ളത് അതൊരു വ്യക്തിഗതമായ സംവിധാനമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് നൽകുന്നതാണ് സക്കാത്ത് എന്നുണ്ടെങ്കിൽ സാധാരണ ധർമ്മം പോലെ വലതുകൈ നൽകുന്നത് ഇടതുകൈ അറിയാത്ത രീതിയിൽ ഒരാൾ മറ്റൊരാൾക്ക് നൽകുന്നതാണ്, അതിൽപ്പെട്ടതാണ് സക്കാത്ത് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വൽ ആമിലീന അലൈഹ എന്ന ഒരു ഒരു അവകാശിയെ അതിൽ ഉൾപ്പെടുത്തേണ്ടതില്ല. അപ്പം യഥാർത്ഥത്തിൽ ഈ ആമിലീന അലൈഹ എന്ന് പറയുന്നത് ഈ സക്കാത്ത് ശേഖരിക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്യുന്ന ജോലിയിൽ ഏർപ്പെടുന്ന ആളുകളാണ്. അത് ചിലപ്പോൾ ഒരു വ്യക്തിയാകാം, ഒന്നിലധി അധികം വ്യക്തികളാകാം. അതിനുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ നടപ്പാക്കി ആ സംവിധാനം നടപ്പാക്കി പോകുന്നത് ആ അർത്ഥത്തിലാകാം. ഇപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളിലൊക്കെ സക്കാത്ത് ഫണ്ടുകളുണ്ട്. അതുപോലെ ബൈത്തു സക്കാത്ത് എന്ന പേരിൽ അവരറിയ അറിയപ്പെടുന്ന ഇതിനു വേണ്ടി പ്രത്യേകമായ ഡിപ്പാർട്ട്മെൻറ്റുകളും ആ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്. ആ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഈ സക്കാത്ത് വിഹിതത്തിന് അർഹരാണ്. അത്തരം ആളുകളെ പറ്റിയാണ് ഇവിടെ ആമിലീൻ അലിഹ എന്ന് പറഞ്ഞത്. അപ്പോൾ സ്വന്തമായി ഒരാൾ നൽകുന്നതാണ് സക്കാത്ത് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ആമിലീൻ അലൈഹൻ്റെ ആവശ്യമില്ല. റസൂലുള്ള പറഞ്ഞ പോലെ തൂഖദ് മിൻ അഗ്നിയാഇം വ തുറദ്ദു ഇലാ ഫുഖറാഇം എന്ന റസൂലിൻ്റെ വചനത്തിൽ നിന്ന് തന്നെ ധനികരിൽ നിന്ന് സ്വീകരിക്കുകയും ദരിദ്രരിൽ വിതരണം ചെയ്യുകയും ചെയ്യുന്നവർ എന്ന് പറഞ്ഞാൽ അതാണ് ഈ ആമിലീൻ അലിഹ എന്ന് പറയുന്നത്. അത് സ്വീകരിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ, അതൊരു മൂന്നാം കക്ഷിയാണ്. അത് നൽകുന്നവരുമല്ല, അതിൻ്റെ സ്വീകരിക്കുന്ന ദരിദ്രരുമല്ല, മറിച്ച് മൂന്നാം കക്ഷി ആ കാര്യങ്ങൾ നിർവഹിക്കുന്ന അവരാണ് വൽ ആമിലീൻ അലിഹ. അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാകുന്നതിനും വിരോധമല്ല. ഒരു സക്കാത്ത് ഫണ്ടിൻ്റെ ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്ന, അതിൻ്റെ ഒരു ക്ലരിക്കൽ വർക്ക് ചെയ്യുന്ന, അതിന് പ്രാപ്തനായ ഒരാൾ ആരാന്ന് വെച്ചാൽ അയാൾക്കത് ചെയ്യാവുന്നതാണ്. അയാൾക്ക് ആ സക്കാത്തിൻ്റെ വിഹിതത്തിൽ നൽകാവുന്നതാണ്. അത് അയാൾ ഒരു ദരിദ്രൻ എന്ന അർത്ഥത്തിൽ നൽകുന്നതല്ല, മറിച്ച് അത് അയാൾ ആ ഉദ്യോഗം വഹിക്കുന്ന ആളെന്നുള്ള അർത്ഥത്തിലാണ്. അത് ധനികനാകുന്നതിനും വിരോധമല്ല. ധനികന് സക്കാത്ത് സ്വീകരിക്കാവുന്ന ഇനത്തിൽ പണ്ഡിതന്മാർ എണ്ണിയത് ആമിലീൻ അലൈഹ എന്നാണ്. കാരണം അയാൾക്ക് സക്കാത്തിൽ നിന്ന് വിഹിതം നൽകുന്നത് അദ്ദേഹം നൽകുന്ന ജോലിയുടെ, അദ്ദേഹം വഹിക്കുന്ന ജോലിക്ക് നൽകുന്ന പ്രതിഫലമാണ്. അത് ധനികനായാലും ദരിദ്രനായാലും മുസ്ലിമായാലും അമുസ്ലിമായാലും ആ ജോലി ചെയ്യുന്നവർ ആര് തന്നെയായാലും അയാൾക്ക് അതിന് അർഹതയുണ്ട്. നാലാമത്തെ വിഭാഗത്തിൽപ്പെട്ടതാണ് വൽ മുഅല്ലഫത്തി ഖുലൂബുഹും എന്ന് പറയുന്നത്, ഹൃദയം ഇണക്കപ്പെട്ട ആളുകൾ. ഹൃദയം ഇണക്കപ്പെട്ട ആളുകൾ ആരാണ് എന്നതിൽ പണ്ഡിതന്മാരിടയിൽ വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. ഒരു നല്ല വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത്, പ്രത്യേകിച്ച് ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാരൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്, ഈ മുഅല്ലഫത്ത് ഖുലൂബുഹും എന്ന് പറയുന്ന ഇനം അത് പുതു മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളാണ്. ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ഇസ്ലാമിനോടൊരു ആഭിമുഖ്യം കാണിക്കുന്ന, അതിലേക്ക് കടന്നു വന്ന ആളുകളാണ് മുഅല്ലഫത്ത് ഖുലൂബ്. അതുകൊണ്ട് സക്കാത്ത് യാതൊരു കാരണവശാലും മുസ്ലിം സമുദായത്തിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല എന്ന് വളരെ കണിശമായി ഈ പറയുന്ന വിഭാഗമാണ് ഷാഫി മദ്ഹബും ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാരും. അതുകൊണ്ട് തന്നെ ഈ സക്കാത്ത് മുസ്ലിം വിഭാഗത്തിന് പുറത്തുള്ള ഇതര മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പോകുന്നതിന് വിരോധമില്ല, അവർ മുഅല്ലഫത്ത് കുലൂബിൽപ്പെട്ടവരാണെങ്കിൽ എന്ന് ബാക്കിയുള്ള പണ്ഡിതന്മാരും മദ്ഹബുകളും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഷാഫി മദ്ഹബ് ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അവരിതിന് നൽകുന്ന വ്യാഖ്യാനം, മുഅല്ലഫത്ത് കുലൂബ് എന്നതിന് അവർ നൽകുന്ന വ്യാഖ്യാനം അതും മുസ്ലിങ്ങൾ തന്നെയാണ്. പക്ഷേ അത് പുതു മുസ്ലിങ്ങളായ ആളുകളാണ് ഉദ്ദേശിക്കപ്പെടുന്നത്, അല്ലാതെ ഇസ്ലാം മതത്തിന് പുറത്തുള്ള ആളുകളല്ല ഉദ്ദേശിക്കപ്പെടുന്നത് എന്നാണ് ഷാഫി മദ്ഹബ് പറയുന്നത്. എന്നാൽ മുസ്ലിം ലോകത്തെ ബഹുഭൂരിപക്ഷ പണ്ഡിതന്മാരും പറയുന്നത് മുഅല്ലഫത്ത് കുലൂബ് എന്ന കാറ്റഗറിയിൽപ്പെട്ട മുസ്ലിങ്ങളല്ലാത്തവർക്ക് സക്കാത്ത് നൽകുന്നതിന് വിരോധമല്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അത്തരം സക്കാത്ത് നൽകിയിരുന്നു ചില ഗോത്രങ്ങളിലെ അവ ഗോത്ര നേതാക്കന്മാർക്ക്, അതുപോലെ തന്നെ ആ പിന്നെ ഒരു സമൂഹത്തെ നയിക്കുന്ന ആളുകൾക്ക് ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് തന്നെ സക്കാത്ത് നൽകിയിരുന്നു. അത് അവർക്ക് ഇസ്ലാമിനെ പറ്റിയും ഇസ്ലാമിൻ്റെ വിശാലതയെ സംബന്ധിച്ചും വലിയ മതിപ്പുളവാകാൻ കാരണമാവുകയും പിന്നീട് അവർ ഇസ്ലാമിലേക്ക് കടന്നു വരാനൊക്കെ അത് കാരണമാവുകയൊക്കെ ചെയ്ത സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും ആഭിമുഖ്യം കാണിക്കുന്ന, അതിനോട് ഒരു നല്ല നിലപാട് സ്വീകരിക്കുന്ന പ്രമുഖരായ വ്യക്തിത്വങ്ങൾക്ക്, അതുപോലെ തന്നെ അത്തരം ആളുകൾക്ക്, അവരൊക്കെയാണ് ഈ മുഅല്ലഫത്ത് ഖുലൂബിൽ ഉൾപ്പെടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇപ്പോൾ രാജ്യങ്ങളാണെങ്കിൽ രാജ്യങ്ങളിലെ ഭരണകർത്താക്കൾ ഇസ്ലാ ഇസ്ലാമിക രാജ്യങ്ങളോടും മുസ്ലിങ്ങളോടും വളരെയധികം വളരെ സോഫ്റ്റായി നിൽക്കുന്ന രാജ്യങ്ങളുണ്ട്, വളരെ കടുത്ത ശത്രുതയുടെ രീതിയിൽ മുസ്ലിങ്ങളോട് പെരുമാറുന്ന രാജ്യ നേതാക്കന്മാരും രാജ രാജ്യത്തിൻ്റെ അധികാരികളുണ്ട്. അത്തരം ആളുകൾ അല്ലാത്ത വളരെ സൗഹാർദ്ദത്തിലും സോഫ്റ്റായി നിൽക്കുന്ന അത്തരം രാജ്യങ്ങളെ സക്കാത്ത് ഫണ്ടിൽ നിന്ന് സഹായിക്കുന്നതിന് വിരോധമല്ല. അതൊക്കെ ഈ മുഅല്ലഫത്ത് ഖുലൂബ് എന്ന ഈ കാറ്റഗറിയിൽ ഉൾപ്പെടും എന്ന് ആധുനിക പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പൂർവികരായ പല പണ്ഡിതന്മാരും അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അത് വിരോധമില്ല. അതുപോലെ തന്നെ ഷേഖ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ, അതുപോലെ ഷേഖ് ബിൻ ബാസ്, ഷേഖ് ഉസൈമീൻ പോലെയുള്ള ആധുനികരായ സലഫി പണ്ഡിതന്മാരൊക്കെ മുഅല്ലഫത്ത് ഖുലൂബിൻ്റെ ഇനത്തിൽ പെടുന്ന ഇതര സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് നമ്മൾ സക്കാത്ത് നൽകുന്നതിന് വിരോധമല്ല എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഒരിക്കലും അത് അത് നേരത്തെ നമ്മൾ പറഞ്ഞ ഒന്നും രണ്ടും വിഭാഗത്തിൽപ്പെടുന്ന ഫക്കീർ മിസ്കീൻ വിഭാഗത്തിൽപ്പെടുന്ന അതല്ല എന്ന് നമ്മൾ പ്രത്യേകമായത് മനസ്സിലാക്കണം. വല്ലാഹു അഅലം.